കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചിരുന്നുവെന്നും ഇരുപത്തിനാലായിരം കോടി രൂപയും ആവശ്യമുന്നയിച്ചതായും മന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിന് ന്യായമായി ലഭിക്കേണ്ട പണമാണ് ആവശ്യപ്പെട്ടതെന്നും തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ മന്ത്രി പറഞ്ഞു.
കേന്ദ്ര ധനകാര്യമന്ത്രിയെ തന്നെ കണ്ട് പ്രത്യേകം കേരളത്തിന്റെ സവിശേഷ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു നിങ്ങളുടെ അടുത്ത് ആ കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചത് വിശദമായിട്ട് ആ കത്തുകൾ നിങ്ങളുടെ അടുത്ത് തന്നിട്ടുണ്ട്. ഞാനതിൻ്റെ എല്ലാ പോയിന്റുകളും പറയുന്നില്ല. അതിനകത്ത് ഒന്ന് പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത് കേരളത്തിനൊരു ഇരുപത്തി നാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്, സാമ്പത്തിക പാക്കേജ് നമ്മൾ ചോദിച്ചിരുന്നു. അത് ആകാശത്തുനിന്നൊരു തുക അങ്ങ് നിശ്ചയിച്ചതല്ല. കേരളത്തിന് അർഹമായ തുക വലിയ തോതിൽ കിട്ടാനുണ്ട്. ആ തുക ആകെയും നമ്മൾ ചോദിച്ചില്ല. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെയും കടപരിധി വെട്ടിക്കുറച്ചത് മാത്രം ഏകദേശം അത്രയും തുക വരും. കാരണം മൂന്ന് ശതമാനമാണ് ഇപ്പോൾ ബോറോയിങ് ലിമിറ്റ്. അതിനകത്ത് അതോടൊപ്പം തന്നെ പവറിന്റെ സെക്ടറിലൊരു അര ശതമാനം, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് മൂന്നര ശതമാനം തരേണ്ടതിന് രണ്ടേ പോയിന്റ് നാല് നാല് ശതമാനമേ തന്നുള്ളൂ. കഴിഞ്ഞ വർഷം അത് രണ്ടേ പോയിന്റ് എട്ട് ശതമാനമേ തന്നുള്ളൂ. ഈ കുറവ് അവിടെ വന്നിട്ടുണ്ട്. വലിയ അളവിൽ നമ്മുടെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് തൊട്ടു മുമ്പത്തെ ധനകാര്യ കമ്മീഷനേക്കാളും പ്രതിവർഷം എണ്ണായിരം ഒമ്പതിനായിരം കോടിയുടെ കുറവ് വന്നതിന്റെ കണക്ക് നമ്മൾക്ക് നിങ്ങൾക്ക് അറിയുന്നതാണ്.
കൂടുതൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രം മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.